തിരക്കിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നവരാണോ നിങ്ങൾ? ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രാതൽ. അത്താഴത്തിന് ശേഷമുള്ള നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് പ്രാതൽ കഴിക്കുന്നത്. അതിനാൽ തന്നെ ഊർജം പ്രദാനം ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകേണ്ടത്. പ്രാതൽ ഒഴിവാക്കുന്നത് ആരോഗ്യപരമായി നല്ലതല്ല എന്ന് നിർദ്ദേശിക്കുകയാണ് പ്രശസ്ത ന്യൂട്രീഷനിസ്റ്റായ റുജുത ദിവേകർ. പ്രാതൽ ഒഴിവാക്കുന്ന ദിവസങ്ങളിൽ ഭക്ഷണം കൂടുതലായി കഴിക്കാനുള്ള തോന്നൽ ഉണ്ടാകുമെന്നും റുജുത പറയുന്നു. മാത്രമല്ല, പ്രാതൽ ഒഴിവാക്കുന്നവരിൽ വണ്ണം കുറയ്ക്കുന്ന പ്രക്രിയ വേഗത്തിലായിരിക്കില്ലെന്നും സ്ഥിരമായി പ്രാതൽ കഴിക്കുന്നവർക്ക് ഫലപ്രദമായിരിക്കുമെന്നുമാണ് ന്യൂട്രീഷനിസ്റ്റായ റുജുത പറയുന്നത്. പ്രാതൽ ഉപേക്ഷിക്കുന്നവരിൽ അനാരോഗ്യകരമായ ഭക്ഷണങ്ങളോടുള്ള ആസക്തി കൂടുമെന്നും വിദഗ്ധാഭിപ്രായമുണ്ട്. മാനസികാവസ്ഥയെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് പ്രാതൽ. പ്രാതൽ കഴിക്കാതിരിക്കുന്നവരിൽ വിശപ്പും ദേഷ്യവും കൂടാൻ സാധ്യതയുണ്ട്. പ്രഭാത ഭക്ഷണം ദിവസം ആരംഭിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നു. അതിനാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്ന ശീലം ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് സൂചിപ്പിക്കുകയാണ് വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.